Hi friends, it's me Prasad. നമ്മുടെ വീടുകളിലൊക്കെ ചെടികളുണ്ടായിരിക്കും അല്ലേ? എന്താ പറയുക, വ്യത്യസ്ത തരത്തിലുള്ള ചെടികളുണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ നമുക്ക് റോസ് എടുക്കാം അല്ലേ? നമ്മുടെ വീട്ടിലൊക്കെ ഒരുവിധം വീടുകളിലൊക്കെ റോസ് ഉണ്ട് അല്ലേ? ഈ റോസാ മരത്തിൽ ചില സമയത്ത് ഭംഗിയുള്ള റോസാപ്പൂക്കൾ ഉണ്ടാകും അല്ലേ? ഈ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീട്ടിലെ കുട്ടികളൊക്കെ പോയിട്ട് അത് പറിക്കാറുണ്ട്, പൊട്ടിക്കാറുണ്ട്. എന്താണെന്നറിയോ, അവർക്ക് ഇങ്ങനെ പൊട്ടിച്ചില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷെ ഈ പൊട്ടിച്ച പൂവ് അവരുടെ കയ്യിൽ വളരെ കുറച്ച് സമയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാരണം എന്താണ്? കുറച്ച് സമയം അതിൻ്റെ ഒരു ഭംഗി തീരും. ഭംഗി തീരുമ്പോൾ അവരത് തനിയെ വലിച്ചെറിയും അല്ലേ? സ്വാഭാവികമാണ്. അതുപോലെ തന്നെ പലപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചില ആളുകളെ അറിഞ്ഞുകൊണ്ട് സഹായിക്കാറുണ്ട്. അവരെ ബുദ്ധിമുട്ടുകളായിരിക്കാം, അവരുടെ വിഷമം അല്ലെ, വിഷമങ്ങളായിരിക്കാം, അതുകൊണ്ടായിരിക്കാം നമ്മൾ സഹായിക്കും. പക്ഷെ നമ്മൾ ഒരാളെ സഹായിക്കുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ആ സഹായം ലഭിക്കുന്ന ആൾക്ക് ആ ആള് എപ്പോഴും നമ്മളെങ്ങനെ ഹൃദയത്തിൽ കൊണ്ട് നടക്കണമെന്നില്ല അല്ലേ? പലപ്പോഴൊക്കെ നമ്മൾ കൊടുക്കുന്ന ആളുടെ ഒരു ചിന്ത ഉണ്ടായിരിക്കും, ഞാൻ ഒരു സഹായം ചെയ്തു കഴിഞ്ഞാൽ എന്നോട് വലിയ സ്നേഹം ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കും. ഒരു പക്ഷേ നമ്മൾ എപ്പോഴാണ് സഹായം കൊടുത്തത്, ആ സഹായം കൊടുത്ത് അവർ എന്താ പറയുക കൈപ്പറ്റിയ ആ ഉടനെ തന്നെ അവർ നമ്മളെ മറന്നിട്ടുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഒരാൾക്കൊരു സഹായം കൊടുക്കുമ്പോൾ തിരിച്ച് എന്തെങ്കിലും കിട്ടും എന്ന്